ഹലോ ഗൈസ്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേട്ടോ പറയാനുള്ളത്. ശക്തമായ ശക്തമായ എല്ലാ പനിയുണ്ട്. ഓക്കെ, അപ്പോൾ സൗണ്ടിന് മാറ്റം ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ പറയണം. ഒന്ന്, സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള തകർച്ചയുണ്ടായി. ബിറ്റ് കോയിൻ ആണെങ്കിലോ $1 ലക്ഷം കടന്നു ഗൈസ്. ഓ ഞെട്ടി, നിങ്ങൾ ഞെട്ടിയോ എനിക്കറിയില്ല, ഞാൻ ഞെട്ടിയിട്ടുണ്ട്. $1 ലക്ഷം കടന്നു ബിറ്റ് കോയിന്. അതായത് ട്രംപ് വന്ന ശേഷം 50% വർധനവ് എന്ന്. അതവിടെ കിടക്കട്ടെ. നാളെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഒരു സ്ട്രോങ് ജോബ് റിപ്പോർട്ടൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നതൊക്കെ വരികളിലൂടെ എഴുതുന്നുണ്ട്. ജോബൊക്കെ കണക്കാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറയാം. എന്തായാലും ആ വരികൾക്കിടയിലൂടെ വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സെൽ ഓഫ് നടന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അത് മാത്രമായിട്ട് നമ്മളൊന്നും അതിനെ കാണണ്ട. ഈ ഹയർ ലെവലിലുള്ള ചെറിയ ഈ ഒരു സ്ലൈഡിങ് ആണ്, നല്ല ഡിപ്പുണ്ട്. അതല്ല, അങ്ങനെയായിട്ട് കണ്ടാൽ മതി എന്നാണ് ഇന്ത്യൻ റിയലിൻ്റെ ഇത്. കാരണം സ്വർണ്ണവില ഈ ഇടിയുന്നതൊന്നും കാര്യമാക്കണ്ട, ഇനിയും അങ്ങനെ ഉയരുന്ന അവസ്ഥ വരുന്ന കാര്യങ്ങൾ. ഇപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം വീണ്ടും വന്നിട്ടുണ്ട്. ഡേ ഡേ എന്നാണ് എഴുതുന്നത്, പകലായിരിക്കും ഉദ്ദേശിച്ച്. 40-ൻ്റെ മുകളിൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇപ്പോൾ ഈ ആക്രമണം തുടരുകയാണ്. എന്താണ് അവസ്ഥ? ഈ ഹമാസിൻ്റെ കമാൻഡറെ കൊലപ്പെടുത്തിയെന്നൊക്കെ ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ 40 ആളുകളാണ് കൊല്ലപ്പെട്ട്, ക്യാമ്പിലേക്കാണ് ആക്രമണം പോയിട്ടുള്ളത്. പിന്നെ സീസ് ഫയർ ഉണ്ടല്ലോ അവിടെ, ഇവിടെ ഈ ലെബനോനിൽ, അവിടെയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ റെയ്ഡ് നടത്തുന്നുണ്ട്. പിന്നെ നെയിം കസം പറയുന്നുണ്ട് വളരെയധികം ബുദ്ധിമുട്ടിലൂടെയായിരുന്നു പോയത്, ഹിസ്ബുള്ളൻ്റെ ലീഡേഴ്സ് അവരെ നഷ്ടമായി എന്നുള്ള രീതിയിലൊക്കെ. അതുകൊണ്ട് വലിയ ഫേസ് ആ കറക്റ്റ് അതൊക്കെ തെറ്റുകളൊക്കെ തിരുത്തി തിരിച്ചു എന്നൊക്കെ കസം പറയുന്നുണ്ട്. അദ്ദേഹം സിറിയൻ ഗവൺമെൻറ്റിന് ആണ്. അത് പറഞ്ഞപ്പോൾ ഓർത്ത്, ഹമ എന്ന് പറയുന്ന സ്ഥലം ഇപ്പോൾ സെക്കൻഡ് സിറ്റി പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ റിബൽസ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സിറിയൻ ഗവൺമെൻറ്റിന് അസാദിന് ആയിരിക്കും സപ്പോർട്ട് കൊടുക്കുക എന്നിപ്പോൾ കസം, I mean Hezbollah പുതിയ ചീഫ് അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർ ഈ സിറിയയിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ സിറ്റി പിടിച്ചെടുത്തിട്ടുണ്ട് അവർ. അസാദിന് അത് ക്ഷീണമായിട്ട് മാറും. അപ്പോൾ ഓരോ സിറ്റികൾ റിബൽസ് പിടിക്കുകയാണ്. റഷ്യൻ്റെ സ്ട്രൈക്കൊക്കെ ഉണ്ട്, വേറെ രാഷ്ട്രങ്ങളുടെ ഇറാൻ്റെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് പല ആളുകളും സപ്പോർട്ടുകൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല ഹിസ്ബുള്ളൻ്റെ, എങ്കിൽ കൂടിയും അവർ മൂവ് ചെയ്യുന്നുണ്ട്. അവർക്ക് ആരാണ് ആയുധങ്ങൾ കൊടുത്തത് എന്നുള്ളതൊക്കെ വേറെ ചർച്ചാ വിഷയങ്ങൾ, അതൊരു കാര്യം. പിന്നെ ഇന്ത്യനെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ സീസ് ഫയർ തന്നെയാണ് ഹിസ്ബുള്ളൻ്റെ. 60 പ്രാവശ്യം വയലേഷൻ നടത്തിയെന്നൊക്കെ ഹിസ്ബുള്ള പറയുന്നുണ്ട്.
അതിന് എന്താവുമോ, കാരണം ഗാസയിലെ ആക്രമണം തന്നെയാണ് ഇപ്പോഴും. റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്ക് ഇന്ത്യയിൽ പോയപ്പോൾ ട്രംപ് ചില ട്രൂസ് ഡീലിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ബാക്കിയൊക്കെ ആക്രമണങ്ങളും നാറ്റോൻ്റെ മറ്റുള്ള തയ്യാറെടുപ്പുകളും മറ്റിൻ്റെ ഓരോ പ്രശ്നങ്ങളായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ട്രംപ് നിർത്താൻ സാധ്യതയുണ്ട്, അതിൻ്റെ ഒരു കാര്യം അതിലുണ്ട്. ഓക്കെ, ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 57,120 ഇപ്പോൾ ഉള്ളത്. ഇന്ന് 80 കൂടിയത്. പക്ഷേ നാളെ 480 രൂപ കുറയുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ വീണ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, ഇതാണ് ഇന്ത്യ റിയലിന് പറയാൻ ഉള്ളത്. ഓക്കെ, ഇനി നാളെ വരാം. ഈ പനിയൊക്കെ ഉണ്ടായപ്പോഴത്തെ എന്താ പനി നല്ലൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇങ്ങനെ പറയും, അയ്യോ വയ്യ അടിച്ചോനെ ആ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ചില ആൾക്കാർക്ക് മറ്റുള്ള എന്തുണ്ടായാലും ബുദ്ധിമുട്ടുകളുണ്ടായാലും അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ഡിഫെൻസാണോന്ന് അറിയത്തില്ല. അപ്പോൾ ഈ പനീൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ ഒരു വേറൊരു കാര്യമുണ്ട്. 24 മണിക്കൂർ നമ്മൾ, എനിക്കൊന്നും റെസ്റ്റ് ഉണ്ടായിട്ടില്ല, വേറെ കാര്യം. 24 മണിക്കൂർ നമ്മൾ ഓടുകയാണ് എങ്ങോട്ടാ ഇങ്ങോട്ടാന്നൊക്കെ. നമ്മളൊരു പനി ഇതൊക്കെ കിടക്കുമ്പോഴാണ് ശരിക്ക് പനീൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴും നമുക്ക് റെസ്റ്റ് എന്ന് പറയുന്ന സാധനം കിട്ടുന്നത്. മറ്റേത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓടനെ ഓടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടനെ, I mean ഓരോ കാര്യങ്ങൾക്ക് അല്ലാ. അപ്പോൾ ഞാൻ വരാം ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ വായിക്കുന്നുണ്ട്. Okay guys.